പ്രധാന കീടമാണ് വെള്ളീച്ച. വെള്ളീച്ച തെങ്ങ് കർഷകർക്ക് മാത്രമല്ല, എല്ലാ കർഷകരെയും, പച്ചക്കറി കർഷകരെ ആകട്ടെ, എല്ലാ കൃഷി ചെയ്യുന്ന എല്ലാവരെയും അലട്ടുന്ന ഒരു കീടമായിട്ട് വെള്ളീച്ച മാറിയിരിക്കുകയാണ്. വെള്ളീച്ചയുടെ ആക്രമണം നമുക്കറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്കറിയാം, വെള്ളീച്ച ഒരു വിദേശ രാജ്യത്ത് നിന്ന് നമുക്കൊരു ഫോറിൻ വിദേശ ആളാണ്. നമ്മുടെ നാട്ടുകാർ 2016 മാത്രമാണ് വെള്ളീച്ചയുടെ ആക്രമണം ഇന്ത്യയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് പാലക്കാടാണ്. ലക്ഷണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ വെള്ളീച്ചയുടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വെളുത്ത നിറത്തിൽ ഇലയുടെ അടിഭാഗത്ത് കാണപ്പെടുന്നു. അതോടൊപ്പം തന്നെ അവയുടെ മുകളിൽ ഇതിന്റെ സൂട്ടി മോൾഡ്, കറുത്ത അവശിഷ്ടം ഒരു അവസ്ഥയെ അത് ഉണ്ടാക്കുന്നു. അപ്പൊ ഇതെല്ലാമാണ് ഇത് വെള്ളീച്ചയുടെ ലക്ഷണങ്ങൾ. വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മിത്ര കീടങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുക. അതായത് വെള്ളീച്ചയെ നശിപ്പിക്കുന്നതായ ഒരു കീടമാണ് എൻകാർഡിയ കാസോഫെ എന്ന് പറയുന്നതായ ഈ ഒരു കീടം. ഈ എൻകാർഡിയ എന്ന് പറയുന്നതായ ഈ ഒരു കീടം വെള്ളീച്ചയെ ആക്രമിക്കുന്നതാണ്. അപ്പൊ അവയെ നമ്മൾ കൂടുതലായിട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക, വളർത്താൻ ദോഷം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളീച്ച ഉണ്ടാക്കുന്നതായ ഒരു കറുത്ത പാടാണ് സൂട്ടി മോൾഡ്. അത് ചിത്രത്തിൽ കാണിച്ച പോലെ തന്നെ നമ്മളുടെ തെങ്ങിന്റെ മുകളിലൊരു കറുത്ത നിറത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പാട് കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് വെള്ളീച്ച ആക്രമിക്കുന്ന എല്ലാത്തിന്റെയും മുകളിലൊരു കറുത്ത പാച്ച് ഉണ്ടാവുമല്ലോ. ആ ഒരു കറുത്ത പാച്ചിനെ, ഒരു കറുത്ത അവസ്ഥയെ നമുക്ക് നീക്കം ചെയ്യാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതായ ഒരു ജൈവ ശുചീകാരിയാണ് ഈ ലിയോക്രീനി വണ്ടുകൾ. ഈ വണ്ടുകളെയും അതുപോലെ ഇവയെ ഈ മിത്ര കീടങ്ങളെയും നമുക്ക് തുരത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതാണ് രണ്ട് കാര്യങ്ങൾ. ഇനി നിയന്ത്രിക്കാൻ രാസകീടനാശിനി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ നമ്മളുടെ ബെനഫിഷ്യൽ ആയിട്ടുള്ള നമുക്ക് പ്രയോജനം ചെയ്യുന്നതായ ഈ കീടനാശിനി, ഈ നമ്മുടെ കീടങ്ങളെല്ലാം നശിച്ചു പോകും. അതുപോലെ നമ്മുടെ സൂട്ടി മോൾഡ് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കഞ്ഞിപ്പശ, സാധാരണ കഞ്ഞിപ്പശ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ ബെനഫിഷ്യൽ ആയിട്ടുള്ളതായ പരാതങ്ങളുണ്ടല്ലോ, എൻകാർസിയ, അതുപോലെ ലിയോക്രീനി വണ്ടുകളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതും പ്രയോജനകരമാണ്. പിന്നെ